വഖഫ് നിയമ ഭേദഗതി ബില്ല് മൗലികാവകാശ ലംഘനമാണെന്നാരോപിച്ച് വെൽഫെയർ പാർട്ടി കൊടിയത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം അസ്ലം ചെറുവാടി ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടനയെ നോക്കുകുത്തിയാക്കി നിയമനിർമ്മാണത്തെ ദുരുപയോഗം ചെയ്യുകയാണ് വഖഫ് ബില്ലിലൂടെ സംഘപരിവാർ ചെയ്യുന്നതെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം അസ്ലം ചെറുവാടി പറഞ്ഞു. ഭരണഘടന അനുവദിച്ച മൗലികാവകാശങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള നിയമനിർമ്മാണം നിലനിൽക്കില്ലെന്നും പ്രസ്തുത നിയമം തള്ളിക്കളയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ വെൽഫെയർ പാർട്ടി കൊടിയത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പോസ്റ്റ് ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വഖഫ് ഭേദഗതി ബില്ല് മിനിയാന്ന് അർദ്ധരാത്രി ലോക്സഭ പാസാക്കുകയും ഇന്നലെ അത് രാത്രിയോടുകൂടി രാജ്യസഭ പാസാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി രാഷ്ട്രപതി ഒപ്പുവെക്കുന്നതോടുകൂടി അത് രാജ്യത്തിന്റെ നിയമമായി മാറാൻ പോകുകയാണ്. വഖഫ് സ്വത്ത് എന്നത് ഈ രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷമായ മുസ്ലിം സമൂഹത്തിന്റെ വിശ്വാസപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ രാജ്യത്തെ ഭരണഘടന എല്ലാ ജനവിഭാഗങ്ങൾക്കും അവരുടെ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കുവാനും അത് പ്രാക്ടീസ് ചെയ്യുവാനും അത് പ്രചരിപ്പിക്കുവാനും ഒക്കെയുള്ള അവകാശം നൽകുന്നുണ്ട്. ഈ അവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രാജ്യത്തെ മുസ്ലിം സമൂഹം വഖഫ് സ്വത്തുക്കൾ സംരക്ഷിച്ച് മുന്നോട്ട് പോന്നിട്ടുള്ളത്.
വഖഫ് നിയമ ഭേദഗതി സംഘപരിവാറിന്റെ മുസ്ലിം വംശഹത്യാ പദ്ധതിയാണെന്നും വംശീയ ഭീകരതയ്ക്കെതിരെ ജനം തെരുവിലിറങ്ങണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. Welfare party panchayat committee president K T Hameed അധ്യക്ഷനായി. ടി കെ അബൂബക്കർ, റഫീഖ് കുറ്റിയോട്ട്, എം വി അബ്ദുറഹ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ചിന് ജ്യോതി ബസു കാരക്കുറ്റി, P K Hajara, Salim G road, C V Abdurahman, Haneefa K P, Mansoor P, Shafeeq, Abdulla Mayathodi, Fathima E N തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.